ട്വൻറി ട്വൻറി ചീഫ് കോഡിനേറ്റർ സാബു എം ജേക്കബിനെതിരെ കേസെടുത്ത് പോലീസ്. ട്വൻറി ട്വൻറി സമ്മേളനത്തിലെ പ്രസംഗത്തിലെ പരാമർശത്തിലാണ് കേസ്. PV Sreenijan MLAയുടെ പരാതിയിൽ എറണാകുളം പുത്തൻകുരിശ് പോലീസാണ് കേസെടുത്തത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഇപ്പോൾ സാബു എം ജേക്കബിനെതിരെ കേസെടുത്തിരിക്കുന്നു, സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങൾ.
മഞ്ജുഷ, ഏതാനും ദിവസം മുമ്പ് ട്വന്റി ട്വന്റിയുടെ ഒരു സമ്മേളനം നടന്നിരുന്നു. ഈ സമ്മേളനത്തിൽ വെച്ചുള്ള പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ട്വൻറി ട്വൻറി ചീഫ് കോഡിനേറ്റർ സാബു എം ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം പുത്തൻകുരിശ് പോലീസാണ് കേസെടുത്തത്. ശ്രീനിജനെതിരെ ഉള്ള പരാമർശങ്ങളാണ് എന്ന് ചൂണ്ടിക്കാട്ടി അതിന്റെ റെക്കോർഡ് സഹിതമാണ്, ആ പ്രസംഗത്തിന്റെ റെക്കോർഡിംഗ് സഹിതമാണ് പരാതി നൽകിയിരുന്നത്. 3 പരാതികളായിരുന്നു ഇത് സംബന്ധിച്ച് പോലീസിന് ലഭിച്ചത്. അതിൽ ജോഷി എന്ന ഒരു CPM പ്രവർത്തകന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കേസെടുത്തിരിക്കുന്നത് കലാപ ആഹ്വാനം എന്ന നിലയിലാണ്. 153-ാം വകുപ്പാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് ജാമ്യം ലഭിക്കുന്ന വകുപ്പുമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് സാബു എം ജേക്കബിന്റെ വിശദീകരണം, താൻ ഒരിടത്തും ശ്രീനിജൻ MLAയുടെ പേരോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല, പിന്നെ ഇത് ശ്രീനിജനെതിരെയുള്ള പരാമർശമാണെന്ന് എങ്ങനെ കാണാൻ കഴിയുമെന്നാണ് സാബു ചോദിക്കുന്നത്. എന്തു തന്നെയായാലും വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങളായിരുന്നു ആ പ്രസംഗത്തിലുള്ളത്. അത് ആർക്കെതിരെയായാലും തെറ്റായ ഒരു സന്ദേശം നൽകുന്നതുമായിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ 153-ാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. മഞ്ജുഷ.
ശരി, ട്വൻറി ട്വൻറി ചീഫ് കോഡിനേറ്റർ സാബു എം ജേക്കബിനെതിരെ കേസെടുത്ത പോലീസ്. ട്വൻറി ട്വൻറി സമ്മേളനത്തിലെ പ്രസംഗത്തിലെ പരാമർശത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.